അപ്പോൾ ഈ ഒരു വീഡിയോരെ ഫുൾ വീഡിയോ ചോദിച്ചിട്ട് കണ്ടമാനം ആൾക്കാർ പറഞ്ഞിരുന്നു, ഇത് ഫുൾ വീഡിയോ ആയിട്ട് ചെയ്തോളാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ ഫുൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാത്തവർക്ക് ഈ ഒരു വീഡിയോ കണ്ട അത്യാവശ്യം ഐഡിയ കിട്ടും. അപ്പോൾ നമ്മളിവിടെ സ്ലീവ് ഇട്ടിട്ടാണ് മൊത്തം കൊണ്ടുപോയിട്ടുള്ളത്. നമുക്ക് വേറെ നിവൃത്തിയില്ല. രണ്ട് സ്റ്റെപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അതല്ലാതെ വേറെ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും എഡ്ജിലൂടെ വേണം ഇത് കൊണ്ടുപോകാൻ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആശേരിമാർ സ്ക്രൂ ചെയ്യുമ്പോൾ പലകേര സ്ക്രൂ ചെയ്യുമ്പോൾ അത് കൊള്ളാൻ പാടില്ല. അപ്പോൾ ഇങ്ങേ സൈഡിൽ നമ്മൾ ഈ സൈഡിൽ കൂടിയും അപ്പുറ സൈഡിൽ അപ്പുറ സൈഡിലായിട്ടാണ് കൊണ്ടുപോകുന്നത്. കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നുന്നുണ്ടെങ്കിലും സ്ലീവ് ഇടാൻ ഇത്തിരി ചടങ്ങുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ തന്നെയാണ് അവിടെ ഫിനിഷിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പുറത്തെ സൈഡിലാണ് നമുക്ക് കുറച്ച് പണി വന്നത്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഒരു സ്ലീവ് ഒട്ടിച്ച് അതിന് മുകളിൽ ഫ്ലെക്സ് യൂക്ക് വെച്ചിട്ട് രണ്ട് സെക്ഷനായിട്ടാണ് ഒട്ടിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിങ്ങനെ കംപ്ലീറ്റ് തേച്ചും കാര്യങ്ങളൊക്കെ നിർത്തി കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പലകകളൊന്നും അവരെ കൊണ്ട് ഉറപ്പിക്കരുത് കേട്ടോ. നമുക്കതിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. അതിൽ നമ്മൾ കംപ്ലീറ്റ് ആ സാധനത്തിൽ പ്രൊഫൈല് അറാൾഡറ്റ് വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതിലേക്ക് 5 mmന്റെ സ്ട്രിപ്പ് ഒട്ടിച്ചിട്ട് എല്ലാ തലയ്ക്കും നമ്മൾ വയറ് സോൾഡർ ചെയ്തിട്ട് അത് ഒറ്റ പീസാക്കി എല്ലാം സെറ്റാക്കി നിർത്തി. അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടി പണിയാണ്. നമുക്ക് എളുപ്പം എന്താണോ, മെയിൻ്റനൻസ് ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നത് എന്താണോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്നും പണി ചെയ്തിട്ട് കാര്യമില്ല, ഓരോ കാര്യങ്ങൾ പഠിക്കണം. ഇത് കണ്ട എല്ലാ സ്റ്റെപ്പുകളും നമ്മൾ തന്നെയാണ് കേട്ടോ അവർക്ക് ഇട്ട് കൊടുത്തത്. നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് ആ രണ്ട് പേരെ അടിയിലും ആ രണ്ട് പേരെ മുകളിൽ നിൽക്കണ കണ്ട, ഇത് നമുക്ക് രണ്ടും തമ്മിൽ കണക്ട് ചെയ്താൽ മതി, നമ്മുടെ പരിപാടി കഴിഞ്ഞു. അത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കണം. അല്ലാതെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പം അതിനുള്ളൊരു ഒരുക്കത്തിലാണ് നമുക്ക്. അപ്പം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മുടെ കൺട്രോളർ, SMPS എല്ലാം വെക്കണ സ്ഥലം ഇതാണ്. അപ്പോൾ അതിൽ നമ്മൾ നല്ലൊരു മനോഹരമായ ബോക്സും കാര്യങ്ങളും അടിച്ചിട്ട് അതവിടെ സെറ്റാക്കിയിട്ട് നമ്മൾ വെക്കും. അപ്പോൾ ഈ രണ്ട് സെൻസറുണ്ട്, ഒരെണ്ണം അടിയിലും ഒരെണ്ണം മുകളിലും. അതേപോലെ തന്നെ 19 സ്റ്റെപ്പാണ് ഇവിടെ വരുന്നത്. ആ 19 സ്റ്റെപ്പിൽ നെഗറ്റീവ് അതേപോലെ പോസിറ്റീവും കൊടുക്കാനുള്ള ഓരോ തലയിലും ഓരോന്നുണ്ട്. ആ പോസിറ്റീവ് നെഗറ്റീവും ഒന്നിൽ കൊടുത്ത പോസിറ്റീവിൻ്റെ അപ്പുറത്ത് അതേപോലെ തന്നെ നെഗറ്റീവും അതേപോലെ തന്നെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ഒരു കോംപ്ലിക്കേഷനും ഇല്ലാത്തൊരു കൺട്രോളറാണ് ഇതിൽ. അതിൽ നമുക്ക് അറ്റത്ത് ഒരു റെഡ് കത്തി കിടക്കണ കണ്ട, അതിലാണ് നമുക്ക് സ്പീഡ് ഒരു 4 സ്റ്റെപ്പ് സ്പീഡ് കൺട്രോൾ ചെയ്യാം. അല്ല അതിലൊരു ബട്ടൺ ഇങ്ങനെ ഞെക്കി ഞെക്കി കഴിഞ്ഞാൽ ക്ലിയർ ആവും, അല്ലാതെ ആനത്തല കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എപ്പോഴും കൺട്രോളറിൽ നിന്ന് SMPUC നിന്നാണ് കൺട്രോളറിൽ കൊടുക്കണം കേട്ടോ. നേരിട്ട് കൺട്രോളറിൽ തെറ്റി കൊടുക്കായിരിക്കും. SMPS വഴി നേരെ ലൈൻ കൊടുക്കുക. SMPSലേക്ക് ലൈൻ കൊടുക്കണു, അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ കൺട്രോളറിലേക്ക് കൊടുക്കണു. കൺട്രോളറിൽ നമ്മൾ ഓരോ സ്റ്റെപ്പിൽ നിന്നും പിടിച്ചത് നേരെ നമ്മൾ കൊടുക്കണു. അങ്ങനെയാണ് നമുക്ക് കൊടുക്കേണ്ടത് കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ സെൻസറിന്റെ വയറ അതിന്റെ രണ്ട് പിന്നുണ്ടാവും, ജാക്ക് പോലത്തെ ടൈപ്പാണ്. അത് ഞാൻ കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് രണ്ട് തലയ്ക്കും ആർക്കും കണ്ടാലും അറിയാം, അതേപോലെ സെറ്റാക്കിയാൽ മതി. അപ്പം എല്ലാം കഴിഞ്ഞ് കത്തിച്ച് കാണുന്ന ഒരു വീഡിയോ കൂടി വേണമല്ലോ. ഫുൾ ഫിനിഷിങ് അല്ല, എന്നാലും എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായം കാര്യങ്ങളും പറയാം. ഓക്കെ.